ഈ തേൻ നെല്ലിക്ക എന്ന് കേട്ടിട്ടുണ്ടോ? നമുക്കൊരു തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. ആക്ച്വലി ശരിക്കും എല്ലാവരും ശർക്കരയ്ക്കകത്തൊക്കെ ഉണ്ടാക്കുന്നത്. തേൻ നെല്ലിക്ക വന്നിട്ട് ഞങ്ങളൊക്കെ ചെറുതിലേ കണ്ടിട്ടുണ്ട്. തേനിനകത്ത് തന്നെ എൻ്റെ വീട്ടിലൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. തേനകത്ത് തന്നെ തേൻ കിട്ടുമ്പോഴായി തേൻ നെല്ലിക്ക ഉണ്ടാക്കുക. ശർക്കരയ്ക്കകത്തും കൽക്കണ്ടതിനകത്തൊന്നുമല്ല, തേനിനകത്ത് തന്നെ തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് നെല്ലിക്ക കിട്ടി, നല്ല നാട്ടു നെല്ലിക്കയ. അപ്പോൾ അത് ഇരുന്നാൽ പെട്ടെന്ന് കേടായിപ്പോവും. കുറച്ച് ഞാൻ അച്ചാറിട്ടു. അപ്പോൾ അതിനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കൂടെ നമുക്കൊരു തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. നല്ലത്. ഒരു ദിവസം ഒരു നെല്ലിക്ക വെച്ച് കഴിച്ചാൽ മതി. ഒത്തിരി നല്ല വൈറ്റമിനാണ് കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പോൾ അത് കഴിക്കത്തൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നല്ലതാണ്. നമുക്കൊരു തേൻ നെല്ലിക്ക ഉണ്ടാക്കാം. വാ, നമുക്കൊന്നുണ്ടാക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഈ പരിശ്രമങ്ങളെ ഒന്ന് വിജയിപ്പിച്ച് സപ്പോർട്ട് ചെയ്യണേ. Thank you.
നെല്ലിക്ക കഴുകി നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് കഴുകി വെള്ളം തോരാൻ വേണ്ടി വെച്ചു. നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചു. ഇനി നമുക്കതിനെ ആവി കയറ്റിയെടുക്കാം. വെള്ളം തിളച്ചായി വന്നപ്പോൾ നമുക്ക് ഈ നെല്ലിക്കായ പറക്കി അതിനകത്തോട്ട് ഇടാം. നെല്ലിക്കായ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് ഈ നെല്ലിക്ക തുറന്ന് വെക്കാം. അത് നല്ലതായിട്ട് വെന്തു. അത് നമുക്ക് തുറന്ന് വെക്കാം. ചൂട് പോട്ടെ. ആ നെല്ലിക്ക വെള്ളമെല്ലാം പോയി നമ്മൾ ടവലിലോട്ടിട്ടിട്ട് അതിൻ്റെ ഈർപ്പം കംപ്ലീറ്റ് കളയണം. എല്ലാം തുടച്ച് തുടച്ച് അതിൻ്റെ ഈർപ്പം ഒട്ടും വെള്ളം കാണല്ലേ, ഒട്ടും വെള്ളമില്ലാതെ ഫുള്ള് തുടച്ചെടുക്കണം. എന്നിട്ടത് കുപ്പിയിലോ ജാറിലോ ഭരണിയിലോ ഒന്നുമില്ല, അലുമിനിയത്തിൽ ഒന്നുമില്ല. നമ്മുടെ ഈ സ്റ്റീൽ ജാറിൽ നല്ല ഉണങ്ങി ഡ്രൈ ആയിരിക്കുന്ന ജാറിലോട്ട് ഈ നെല്ലിക്ക ഇടുക. എന്നിട്ട് അത് മുങ്ങാനുള്ള തേന് ഞാൻ നെല്ലിക്ക മുഴുവൻ ഇട്ടു. അത് മുങ്ങാനുള്ള തേനും ഇട്ടു. എങ്ങനെ അടച്ച് വെക്കുക. അതങ്ങനെ ഒരു 10 ദിവസം നമുക്ക് ഇങ്ങനെ അടച്ച് അവിടെ വെക്കാം. നമ്മുടെ ആ തേൻ നെല്ലിക്ക ഉണ്ടാക്കി വെച്ചത് ഇപ്പോൾ ഒരു 3-4 ദിവസമായി, 4 ദിവസം കഴിഞ്ഞു.
തേൻ നെല്ലിക്ക ഉണ്ടാക്കി വെച്ച് നല്ല നെല്ലിക്ക അതിനകത്തിരുന്ന് ഊറി നല്ലതായി നമുക്കിങ്ങനെ ഓരോ ദിവസം ഓരോന്നെടുത്ത് കഴിച്ചാൽ ഇനിയും വേണമെങ്കിൽ ഫ്രിഡ്ജ് വെക്കാം. ചിലപ്പോൾ പൂത്ത് പോകും. അത് പൂക്കത്തില്ല, നല്ല മേലെ ഇങ്ങനെ ലിക്വിഡ് ഉള്ളതുകൊണ്ട് പൂക്കത്തില്ല. എന്നാലും ഫ്രിഡ്ജ് വെച്ചേക്കാം. നല്ല അലിഞ്ഞ് നല്ലതായി ഓരോ ദിവസം ഇങ്ങനെ ഇത് ഓരോന്നെടുത്ത് കഴിച്ചാൽ നല്ല വൈറ്റമിനാണ്. ഇതാണ് നമ്മുടെ തേൻ നെല്ലിക്ക. ഞാൻ ഇത്രയും ഉണ്ടാക്കി, ഇത്രയൊരു പാത്രത്തിൽ ഇത്ര നെല്ലിക്ക ഉണ്ടാക്കി.